ശ്രീനാരായണ പരമഗുരവേ നമഃ. നമസ്തേ. ഭഗവാൻ ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളുടെ ഗൃഹസ്ഥ ശിഷ്യന്മാരിൽ മിന്നുന്ന നക്ഷത്രമായിരുന്നു സഹോദരൻ അയ്യപ്പൻ. ഗുരുവിൻ്റെ മഹാസമാധിയിൽ മനംനൊന്താണ് സഹോദരൻ അയ്യപ്പൻ സമാധിഗാനം രചിച്ചത്. സമാധിഗാനത്തിലൂടെ ഗുരു അയ്യപ്പന് ആരായിരുന്നു എന്നും എന്തായിരുന്നു എന്നും നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. അന്നനട എന്ന വൃത്തത്തിലാണ് സമാധിഗാനം രചിച്ചിട്ടുള്ളത്. സമാധിഗാനം. ജരാരുജാമൃതി ഭയമേഴ ശുദ്ധയശോ നിർവാണത്തെ അടഞ്ഞ സദ്ഗുരു ജയനാരായണ ഗുരുസ്വാമിൻ ദേവ ജയ ഭഗവാനേ ജയ ജഗദ്ഗുരു. തവ വിയോഗാർത്തി പരിതപ്തർ ഭവൽകൃതകപുത്രരാമനേകലക്ഷങ്ങൾ ഒഴുകും കണ്ണീരാൽ ഉദകം വീഴ്ത്തുന്നു മലയാളക്കര മുഴുവൻ സദ്ഗുരു. മനോവിജയത്തിൻ തികവാൽ ദിവ്യമാം ഒളി ചിതറുമാ തിരുമുഖം ഇനി ഒരു നാളും ഞങ്ങൾക്കൊരു കണ്ണു കാൺമാൻ കഴിയാതായല്ലോ പരമസദ്ഗുരു. കൃപയും ജ്ഞാനവും ഫലിതവും കൂടും മധുര പാവന മനോജ്ഞവാണികൾ ചൊരിയുമാനാവ് തിരളതായല്ലോ സഹിയുന്നിങ്ങിനെ പരമസദ്ഗുരു. ഗൃഹം വസ്ത്രം ദേഹം അശനമാശയം ഇതുകളിൽ ഞങ്ങൾ പരമശുദ്ധിയെ സ്വയമനുഷ്ഠിക്കാൻ പറയാതോതുമാ തിരുസന്നിധാനം അലഭ്യമായല്ലോ. മതമേതായാലും മനുജൻ നന്നായാൽ മതിയെന്നുള്ളൊരു സ്വതന്ത്രവാക്യത്താൽ മതനിഷേധവും മതസ്ഥാപനവും പരിചിൽ സാധിച്ച പരമസദ്ഗുരു. ഭരതഭൂമിയെ വിഴുങ്ങും ജാതിയോടടരിനായി ഭവാനണി നിരത്തിയ വലിയ സേനകൾ പടനായകൻ പോയി വിഷമിക്കുന്നല്ലോ പരമസദ്ഗുരു. വിമലത്യാഗമേ മഹാസന്യാസമേ സമതാബോധത്തിൻ പരമപാകമേ ഭുവന ശുശ്രൂഷ എഴുതാലും നിങ്ങൾ കേഴുന്ന വിഗ്രഹം വിലയമാണ്ടുപോയി. ത്രികരണശുദ്ധി നിദർശനമായി പ്രതീതമാം ഭവചരിതം ഞങ്ങൾക്കു ശരണമാകണേ, ശരണമാകണേ, ശരണമാകണേ പരമസദ്ഗുരു.